കേരളം ഉൾപ്പെടെയുള്ള രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വനാവകാശ നിയമത്തിന്റെ പരിരക്ഷ ലഭിക്കാൻ അർഹതയില്ലെന്ന് ചൂണ്ടിക്കാട്ടി പത്തു ലക്ഷത്തിലധികം ആദിവാസികളെ വനത്തിൽ നിന്നൊഴിപ്പിക്കാൻ സുപ്രീം കോടതി ഉത്തരവ്. സംസ്ഥാനത്ത് നിന്ന് മാത്രം തൊണ്ണൂറ്റിനാല് ആദിവാസി കുടുംബങ്ങളെയാണ് ഈ വിധി പ്രതികൂലമായി ബാധിക്കുന്നത്. മൊത്തം പതിനാറ് സംസ്ഥാനങ്ങളിൽ നിന്ന് വനത്തിൽ വീട് വെച്ച് താമസിക്കുന്നവരെ ജൂലൈ ഇരുപത്തിയേഴിനകം ഒഴിപ്പിക്കാനാണ് ഉത്തരവ്. വനാവകാശ നിയമത്തിന്റെ കാലാവധി ചോദ്യം ചെയ്ത് ഒരു വൈൽഡ് ലൈഫ് സംഘടന സമർപ്പിച്ച ഹർജിയിലാണ് ഈ വിധി വന്നിരിക്കുന്നത്. ജഡ്ജിമാരായ അരുൺ മിശ്ര, നവീൻ സിൻഹ, ഇന്ദിരാ ബാനർജി എന്നിവരുടെ ബെഞ്ചിന്റേതാണ് നടപടി. വനാവകാശ നിയമത്തിന്റെ പരിരക്ഷ ലഭിക്കാത്തവരെയാണ് ഒഴിപ്പിക്കുന്നത്. കേസിൽ ആദിവാസികളുടെ അവകാശ സംരക്ഷണത്തിനായി വാദിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടിരുന്നു. കേസിന്റെ വാദം നടന്ന ഈ മാസം പതിമൂന്നിന് നിയമത്തെ ചോദ്യം ചെയ്യാൻ കേന്ദ്ര സർക്കാർ അഭിഭാഷകരെ നിയോഗിച്ചിട്ടില്ല. ഇതുകൂടി പരിഗണിച്ചാണ് സുപ്രീം കോടതി ഉത്തരവ്. നിയമപ്രകാരമുള്ള പരിരക്ഷയ്ക്ക് കേരളത്തിൽ മുപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് അപേക്ഷകളാണ് ആദിവാസികളിൽ നിന്ന് ലഭിച്ചതെന്നും ഇതിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് എണ്ണം തള്ളിക്കളഞ്ഞെന്നും സംസ്ഥാന സർക്കാർ വ്യക്തമാക്കി. വനത്തിൽ അവകാശമുന്നയിച്ച് സമർപ്പിച്ച രേഖകൾ പരിശോധിച്ച ശേഷം അത് തള്ളപ്പെട്ടവരാണ് പത്ത് ലക്ഷം ആദിവാസി കുടുംബങ്ങൾ. രാജ്യത്ത് കണക്ക് പ്രകാരം പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് പേരെയാണ് ഒഴിപ്പിക്കേണ്ടത്. തള്ളിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ട് ഒഴിപ്പിക്കൽ നടപടി ഉണ്ടാവില്ലെന്ന് ചീഫ് സെക്രട്ടറി സത്യവാങ്മൂലത്തിലൂടെ വ്യക്തമാക്കണം. ഇവരെ ജൂലൈ ഇരുപത്തിയേഴിനകം ഒഴിപ്പിച്ച് റിപ്പോർട്ട് നൽകാനാണ് സംസ്ഥാന ചീഫ് സെക്രട്ടറിമാരോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനകം ഒഴിപ്പിക്കൽ പൂർത്തിയായില്ലെങ്കിൽ കർശന നടപടിയെടുക്കുമെന്ന് കോടതി മുന്നറിയിപ്പ് നൽകി. പരമ്പരാഗതമായി വനഭൂമിയിൽ താമസിക്കുന്ന ആദിവാസികളുടെ ഇതര വനവാസികളുടെയും അവകാശ സംരക്ഷണം ലക്ഷ്യമിട്ട് രണ്ടായിരത്തി ആറിൽ യു പി എ സർക്കാരിന്റെ കാലത്താണ് വനാവകാശ നിയമം പാസാക്കിയത്. ഈ നിയമത്തെ അന്ന് പ്രതിപക്ഷമായിരുന്ന ബി ജെ പി എതിർത്തിരുന്നു. ഇതിനെ കോടതിയിൽ പ്രതിരോധിക്കാൻ നിലവിലെ മോദി സർക്കാർ തയ്യാറായില്ല. കേസിൽ സർക്കാർ അഭിഭാഷകൻ ഹാജരാകാതിരുന്നതിനെ തുടർന്ന് ആദിവാസികൾ വനത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത് ബി ജെ പി നോക്കി നിൽക്കുകയാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു. News desk Malayali Vartha.